ആനയുടെ പകയാണ്. ആ പകയും വിദ്വേഷവും മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരാൾക്ക് ഒരു സംസ്ഥാനത്തിൻ്റെ ഭരണാധികാരിയായിരിക്കാൻ ഒരിക്കലും കഴിയില്ല. നാട് തകർന്നു പോകും, തകർന്ന് തരിപ്പണമാകും.
മറ്റൊന്ന് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. സംസ്ഥാന യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇന്ന് രാവിലെ അറസ്റ്റ് ചെയ്തു. അതൊരു സമരത്തിൽ പങ്കെടുത്ത് പൊതുമുതൽ നശിപ്പിച്ചു എന്നടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് അറസ്റ്റ് ചെയ്തത്. പോലീസിന്റെ പെട്ടെന്നുള്ള നടപടിയായിരുന്നു.
പിണറായി വിജയൻ എന്ന ആഭ്യന്തരമന്ത്രിയുടെ വ്യക്തമായ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ മനസ്സിലാക്കുന്നത് ശരിയെങ്കിൽ, ഇത്രയും പകയും വിദ്വേഷവും മനസ്സിൽ വെച്ച് പുലർത്തുന്ന ഒരു ഭരണാധികാരിയെ കേരളത്തിൻ്റെ മണ്ണിൽ കണ്ടിട്ടില്ല. തന്നെ അതിനിശ്ചിതമായി വിമർശിക്കുന്നവരെ കായികമായി കൈകാര്യം ചെയ്യാനും അപകീർത്തിപ്പെടുത്താനും ഏതറ്റം വരെയും പോകുന്ന ഒരു ഭരണാധികാരിയാണ് പിണറായി വിജയൻ എന്നുള്ളത് വ്യക്തമായി തെളിഞ്ഞിരിക്കുന്നു. ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ വസ്തുതകൾ നിരത്തിവെച്ച് പിണറായി വിജയൻ എന്ന ഏകാധിപതിയായ ഭരണാധികാരിയുടെ പൊള്ളത്തരങ്ങൾ വസ്തുതാപരമായി യുക്തിസഹമായി വിശകലനം ചെയ്തുകൊണ്ട് ഗവൺമെന്റിനെ പ്രതിരോധത്തിലാക്കുന്നതിൽ പ്രധാനപ്പെട്ട പങ്കുവഹിക്കുന്നയാളാണ് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റായി സമീപകാലത്ത് തെരഞ്ഞെടുക്കപ്പെട്ട ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ. അപ്പൊ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിനെ നിശബ്ദനാക്കുക എന്ന പിണറായി വിജയന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് വെളുപ്പാങ്കാലത്ത് 6 മണിക്ക് ഏതാണ്ട് ഭീകരവാദിയെ വീട് വളഞ്ഞ് അകത്ത് കയറി വീട് തല്ലിത്തകർക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലൂടെ അകത്ത് കിടന്ന് അറസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളരിക്കാ പട്ടണമാണോ ഇത്? ഇത് ഒരു സംശയവും വേണ്ട, പിണറായി വിജയന്റെ കൃത്യമായ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഇത് യൂത്ത് കോൺഗ്രസ് പ്രസ്ഥാനത്തെയും ഐക്യ ജനാധിപത്യ മുന്നണി പ്രസ്ഥാനത്തെയും പിണറായി വിജയനെ വിമർശിക്കുന്നവരെ വിയോജിക്കുന്നവരെ നിശബ്ദമാക്കാമെന്നാണ് പിണറായി വിജയൻ കരുതുന്നതെങ്കിൽ പതിന്മടങ്ങ് ശക്തിയോടുകൂടിയിട്ടുള്ള പ്രതികരണം കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ നിന്നുണ്ടാകും. ഇത് കേരളം കാണുന്നുണ്ട്, സംസ്ഥാനം കണ്ട അതാണ് ഞാൻ ആവർത്തിച്ച് സൂചിപ്പിക്കുക. അദ്ദേഹത്തിന്റെ സ്വഭാവം ഇതാണ്, മനസ്സിൽ പകയും ആനയുടെ പകയാണ്. ആ പകയും വിദ്വേഷവും മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരാൾക്ക് ഒരു സംസ്ഥാനത്തിൻ്റെ ഭരണാധികാരിയായിരിക്കാൻ ഒരിക്കലും കഴിയില്ല. നാട് തകർന്നു പോകും, തകർന്ന് തരിപ്പണമാകും. പകയും വിദ്വേഷവും ഭരണകർത്താവിന് ഒരിക്കലും ഭൂഷണമല്ല. ഇത് കൃത്യമായ പകയും വിദ്വേഷവും മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൈകാര്യം ചെയ്യുക. നമുക്കെല്ലാവർക്കും അറിയാം, KM ഷാജിക്കെതിരായിട്ടെടുത്ത കേസ്, അതുപോലെ തന്നെ KM ഷാജഹാനെ സമാന സ്വഭാവത്തിൽ കൽത്തുറുങ്കിലടച്ചത്, ഇങ്ങനെ എത്രയെത്ര കേസുകളാണ്. കെ സുധാകരനെതിരായി പോക്സോ കേസ് ചുമത്തിക്കൊണ്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി നടത്തിയിട്ടുള്ള നീക്കം ഉൾപ്പെടെയുള്ള ഈ നീക്കങ്ങളൊക്കെ പരിശോധിച്ചാൽ വ്യക്തിഗതമായിട്ടുള്ള രാഷ്ട്രീയ പക, വിദ്വേഷം മനസ്സിൽ വെച്ച് സൂക്ഷിച്ച് പ്രതികാര മനോഭാവത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു ഭരണാധികാരിക്ക് ജനാധിപത്യത്തിൽ അധികകാലം തുടരാൻ കഴിയില്ല. അതിശക്തമായിട്ടുള്ള പ്രതികരണമുണ്ടാകും. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നലെയും കുണ്ടറയിൽ വിചാരണ സദസ്സിൽ അദ്ദേഹം ഉണ്ടായിരുന്നു.
നിരവധി പോലീസുകാരുടെ മുമ്പിലൂടെയാണ് അദ്ദേഹം നടന്നു വന്ന്, ഒറ്റയ്ക്കാണ് നടന്നു വന്ന് വേദിയിൽ കയറിയത്. അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യാമായിരുന്നു. സംസ്ഥാന സ്കൂൾ കലോത്സവ വേദിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. പോലീസ് സൂപ്രണ്ട് ഉൾപ്പെടെ കമ്മീഷണർ ഉൾപ്പെടെയുള്ള DIGമാരടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ എല്ലാവരുമുള്ള വേദിയിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. എന്തേ അന്നൊന്നും അറസ്റ്റ് ചെയ്യാതെ വെളുപ്പാങ്കാലത്ത് രാവിലെ 6 മണിക്ക് ഭീകരവാദിയെ അമർച്ച ചെയ്യുന്നത് പോലെ, അറസ്റ്റ് ചെയ്യുന്നത് പോലെ വീടിനകത്ത് കടന്നു കയറി അതിക്രമിച്ച് അറസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭീതിപ്പെടുത്താൻ, ഭയപ്പെടുത്താൻ വേണ്ടി പിണറായി വിജയൻ നടത്തുന്ന ഈ ഹീനശ്രമത്തെ വർദ്ധിത വീര്യത്തോടുകൂടി പ്രതിരോധിച്ച് അതിജീവിച്ച് മുന്നോട്ട് പോകാനുള്ള കരുത്ത് ഐക്യജനാധിപത്യ മുന്നണിക്കുണ്ട്, യൂത്ത് കോൺഗ്രസ് പ്രസ്ഥാനത്തിനുണ്ട്. അതിനുമപ്പുറത്ത് ഏറ്റവും വലിയ ശക്തിയാണ് ജനങ്ങൾ. കേരളത്തിലെ ജനങ്ങളുടെ ശക്തി അത് വരും ദിവസങ്ങളിൽ കൃത്യമായി പ്രതികരിച്ചിരിക്കും. അതിൻ്റെയൊക്കെ പ്രതിഫലനം കേരള രാഷ്ട്രീയത്തിൽ വരും ദിവസങ്ങളിൽ ഉണ്ടാകും.